ഇത് മതിയോടി? ലച്ചൂട്ടി അവിടെ കിടന്ന് തകർക്കുവാണ് കേട്ടോ. ഇവിടെ, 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 ഇവിടെ. ഇങ്ങോട്ട് വാ, ഗ്ലാസ്സിന്റെ അടുത്ത് ഇവിടെ വാ.
ചേച്ചീനെ ചാള കെട്ടി നോച്ചാണോടി ചക്കിരി പോന്.
ഫോൺ അടിച്ച് താഴെ ഇട്ടു. എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലാണ് നിൽക്കുന്നത്. അതിന്റെ ഒരു സന്തോഷത്തിലാണ്. സത്യം പറഞ്ഞാല് എല്ലാം ഒതുക്കി തീർന്നിട്ടില്ല, കാരണം ഇങ്ങനെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്കറിയാലോ, വാടകയ്ക്ക് മാറുന്നവർക്ക് അറിയാം, അതൊന്ന് സെറ്റായി വരണമെങ്കിൽ ഒരാഴ്ചയാലും പിടിക്കും. നമ്മള് ശരി പാല് കാച്ചിട്ടില്ല കേട്ടോ.
അതെ
അപ്പൊ നമ്മള് ഫുഡ് കറിയൊക്കെ പുറത്തുനിന്നാണ് ഇപ്പൊ തൽക്കാലം മേടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് സെറ്റായിട്ട് എല്ലാം ഒന്ന് അടുക്കി പെറക്കിയിട്ട് നമുക്ക് പാല് കാച്ചണം. അപ്പം ഇന്ന് പാല് കാച്ചലിന്റെ വീഡിയോ അല്ല, നാളെ ആയിരിക്കും പാല് കാച്ചലിന്റെ വീഡിയോ വരിക. അപ്പം ഇന്ന് നമുക്ക് ഇവിടെ കയറി താമസിച്ചു, അതായത് നമ്മൾ ഇവിടെ താമസിച്ചു, പക്ഷെ നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. കുറച്ച് സാധനങ്ങളിലേക്ക് കുറവുണ്ട് നമുക്ക്. പിന്നെ കുറച്ച് ഗൃഹോപകരണങ്ങളിലേക്ക് കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
അയ്യോ എന്റെ തൊണ്ട പിടിച്ച്. യെസ്, അപ്പൊ അതെല്ലാം മേടിക്കണം നമുക്ക്. അപ്പൊ നമ്മൾ കുഞ്ഞു പർച്ചേസിങ്ങിന് വേണ്ടി പോവാണ് അല്ലേ.
അതെ.
അപ്പൊ എന്റെ കൊച്ച് വിഗൊക്കെ വെച്ച് നിൽക്കുന്നതിലും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ
എനിക്കിപ്പോ
അച്ചാച്ച മാത്രം ഇങ്ങനെ പറയുന്നത് കുഞ്ഞൂസിന് നല്ല രസമാണ്.
എനിക്കിഷ്ടമാണ്. അവളെങ്ങനെ ഇരുന്നാലും അതിനകത്തൊരു ഭംഗിയുണ്ട്. സത്യം പറഞ്ഞ എനിക്കത് ഇഷ്ടമാണ്. കുറെ പേര് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ പറയും, പക്ഷെ ഞങ്ങളത് നല്ല പോസിറ്റീവോടെ തന്നെ എടുത്ത് മുന്നോട്ട് പോകും. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, നമ്മുടെ സ്നേഹം അല്ലെങ്കിൽ നമ്മുടെ മനസ്സറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം പലപ്പോഴും പല കാര്യങ്ങൾക്കും പ്രതികരിക്കേണ്ട കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊന്നും ശരിയാണെന്ന് മാത്രമേ തോന്നിയിട്ടുള്ളൂ.
അതെ
നമ്മൾ എവിടെയും ഒരു നുണയോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളോ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പം ആ ഒരു നേരമുള്ളതുകൊണ്ട് നമ്മൾ ഹാപ്പിയോടെ തന്നെ മുന്നോട്ട് പോകും. എന്തിനേ നമ്മൾ നേരിടും കേട്ടോ. ആ ഒരു സ്നേഹം കാര്യത്തിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടുപേരും നല്ല സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആർക്കും തോപ്പിക്കാൻ പറ്റുമെന്നാണ് എല്ലാവരും പറയാറുള്ളത്. അത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പൊ ഞങ്ങൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും. ഇപ്പൊ നമ്മൾ നല്ല ഹാപ്പിയാണ്. പുതിയ വീട്ടിലോട്ട് വന്നു, വേറെ കാര്യങ്ങളിലൊന്നും പോകുന്നില്ല. നമ്മൾ ഒത്തിരി കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണ്, ഫുൾ ടൈം ബിസിയാണ്.
അതെ.
നമ്മൾ ഹാപ്പി ആയിട്ട് പോകുന്നു. അത് കാണാനും ഉണ്ടായിരിക്കും നിങ്ങൾക്ക് ഉറപ്പായിട്ടും. നമ്മളിപ്പോ ഫേക്ക് ആയിട്ടൊരു സന്തോഷം ഇങ്ങനെ കാണിച്ച് അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും. പക്ഷെ ഇപ്പത്തെ നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും എന്തായാലും. അപ്പൊ വേറെ കാര്യങ്ങളിലോട്ടൊന്നും പോകാത്തോണ്ടാണ്. പിന്നെ കുഞ്ചൂസിന് 6 മണി കഴിയുമ്പോൾ കടയിൽ പോയിരിക്കണം. ഞാനിപ്പോ ഇവിടുത്തെ ബാക്കി കാര്യങ്ങളും കാര്യങ്ങളും എല്ലാം നോക്കണം. പിന്നെ അങ്ങനെ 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 അങ്ങനെ.
6 മണി വരെ പണി കഴിഞ്ഞിട്ടാ പോകുന്നത്.
അതെ അതെ. അപ്പൊ ഇപ്പൊ നമ്മൾ പോകുന്നത് കോട്ടയത്തുള്ള മയൂരിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം അവിടെ പോയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഷോപ്പാണ്.
ഉം.
അപ്പൊ അത്യാവശ്യം കുഞ്ഞു റേറ്റ് തൊട്ട് വലിയ സാധനങ്ങൾ വരെ ഉള്ള ഒരു ഷോപ്പാണ്. അത്യാവശ്യം വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. അപ്പം ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ. കാരണം നമ്മളിപ്പോ വാടകയ്ക്ക് മാറിയേക്കുവാണ്. ഒരുപാട് പൈസ, അതായത് നമ്മളൊരു വാടക വീട്ടിലോട്ട് മാറുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് എക്സ്പെൻസ് ആണ്, വണ്ടിക്കൂലി കാര്യങ്ങൾ നല്ല നമ്മൾ ഉദ്ദേശിച്ചതിനും നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്.
അതെ, നല്ല രീതിയിൽ സത്യം പറഞ്ഞാൽ പൈസ നല്ലോണം ഇറങ്ങി നമുക്ക്. ഉം.
അപ്പം നമുക്ക് ഓരോ പ്രാവശ്യം
പക്ഷെ ഇതുവരെ അങ്ങനെ അത്രയും പക്ഷെ നമുക്ക് ഈ പ്രാവശ്യം ഒത്തിരി ഒത്തിരി കൂടെ കൂടുതലായി പോയി.
അതെന്നാന്നറിയോ, വണ്ടി കൂടുതൽ ഓടേണ്ട വന്നു.
ഓടണം.
അങ്ങനെ അങ്ങനെ നമുക്കും കൂടുതൽ ഇങ്ങോട്ട് വന്ന് അടുക്കി പറക്കേണ്ട വന്നു.
പിന്നെ നമുക്ക് സാധനങ്ങൾ കൂടി, ഓരോ വർഷം കൂടുന്നതനുസരിച്ച് സാധനങ്ങൾ കൂടി.
അതെ അതെ അതെ. അപ്പൊ വീണ്ടും സാധനം കൂട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് നമുക്ക് അത്യാവശ്യമുള്ളത് മാത്രം നമ്മൾ മേടിക്കുന്നുള്ളൂ, നമുക്ക് ലൈഫ് ലോങ്.
അല്ല, അതെ. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് കുറെ അമ്മയുടെ ആയിട്ടുള്ള ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു പഴയത്.
അതെ
അപ്പൊ ഇപ്പൊ മയൂരിയിൽ ഒരു ഇത് നടക്കുന്നുണ്ട്. നമുക്ക് സ്ക്രാപ്സ് കൊടുത്തിട്ട് നമുക്ക് അത് എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് പുതിയ കുറച്ച് കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
അതെ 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 അതെ.
കൂടുതൽ പൈസ നമ്മൾ ഇറക്കുന്നില്ല അതിലോട്ട്.
പിന്നെ ഇവിടെ വന്നപ്പോ നമുക്ക് എക്സ്പെൻസ് ആയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ TV display അടിച്ച് പോയായിരുന്നു.
പോയായിരുന്നു, കുറെ നാളായായിരുന്നു, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഈ TV ഞാൻ എന്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ടിവിയുടെ ആ ഫ്രണ്ടിലത്തെ ഒരു ചെറിയൊരു ആ ഡിസ്പ്ലേ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിന്റെ പോലത്തെ ഡിസ്പ്ലേ ആണ്, ചെറിയൊരു തിന്നായിട്ടുള്ള ഷീറ്റാ.
ആ ഷീറ്റ്.
25,000 രൂപയാണ് ആ ഒരു ഷീറ്റിന്റെ വില. അതിന്റെ മാത്രമല്ലായിരുന്നു നമ്മുടെ TV ഇരിക്കുന്നത് 69 രൂപയുടെ TV. അന്ന് പൈസ ഉള്ളപ്പോ മേടിച്ചതാണ്. പിന്നെ ഇതുപോലൊരു TV എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഇനിയിപ്പം മേടിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. കാരണം വീട് പണി കാര്യങ്ങളൊക്കെ വരുവാണ്.
പിന്നെ
അപ്പം നമുക്കിത് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇത് നഷ്ടമായി പോകത്തുള്ളൂ. അപ്പൊ ഡിസ്പ്ലേ എന്തായാലും മാറുവാണെങ്കിൽ പുതിയ പുതിയ TV ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് അതിന്റെ ഡിസ്പ്ലേ മാറി വെച്ചു. അത് നല്ലൊരു എമൗണ്ട് ആയി. അപ്പം മൊത്തത്തിൽ അങ്ങനെ ടൈറ്റിലും കാര്യങ്ങളും ആണെങ്കിലും നമുക്ക് കുറച്ച് സാധനങ്ങളിലൂടെയൊക്കെ മേടിക്കണം അല്ലേ?
പിന്നെ ആവശ്യമുള്ളത് നമുക്ക് എന്തായാലും ജീവിതത്തിൽ വാങ്ങിച്ചേ പറ്റുള്ളൂ.
അപ്പം അതെ, അത് ഞങ്ങൾ ഉണ്ടാക്കുന്ന നമ്മുടെ കഷ്ടപ്പാടിന്റെ ഒരു ഫലം.
ഇതിലോട്ട് നമ്മൾ ഫലം
നമ്മൾ സേവിങ്സ് ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം.
അതുപോലെ.
അത് നിങ്ങളിവിടെ അങ്ങോട്ട് കൊണ്ടുപോയി നമുക്ക് മേടിക്കാം അല്ലേ?
അതെ
യെസ്. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ പുതിയ വീട്ടിലെ വിശേഷങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഉടനെ പാലുകാച്ചലും ഹോം ടൂറും എല്ലാം ചെയ്യാം. ഹോം ടൂർ ചെയ്യുന്നതെല്ലാം ഒന്ന് സെറ്റ് ആയിട്ടേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, അതത്രേ ഉള്ളൂ.
അപ്പം അതെ, അപ്പം നേരെ വീഡിയോയിലോട്ട് കേട്ടോ. യെസ്, എല്ലാവരും പുറത്ത് വെയിറ്റിംഗ് ആണ്. ആവശ്യം ലക്ഷ്യമുണ്ടൊക്കെ ഭയങ്കര വെയിറ്റിംഗ് ആണ്.
ചിറ്റാമ്മ അമ്മ എല്ലാവരും ഉണ്ട്, അച്ഛൻ മാത്രമേ ഉള്ളൂ ഇല്ലാത്ത കേട്ടോ.
അച്ഛൻ മാത്രമേ ഉള്ളില്ലാത്തത്. യെസ്, അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം. യാ,
നമ്മളങ്ങനെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ മയൂരി മാൾ, മയൂരി ഫർണിച്ചർ. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പൊ ചെന്ന് നോക്കട്ടെ, നമ്മള് അവിടെ ഇരിക്കുമ്പോ തന്നെ കാണാം. താഴെ ഫർണിച്ചർ ഐറ്റംസ്, മേളിൽ ക്രോക്കറി ഐറ്റംസ്, ഹോം അപ്ലയൻസ് നടുക്ക്.
എവിടെയാ എന്റെ കുഞ്ചൂസ് ആദ്യം ആവശ്യപ്പെട്ട ഈ സാധനം വേണമെന്നാണ് കേട്ടോ.
നല്ല ആഗ്രഹം പറഞ്ഞതാ. ചെടിക്ക് വാശ കിട്ടുമ്പോ ഞാൻ വാങ്ങിച്ചു തന്നില്ല, മര്യാദയ്ക്ക് എനിക്കിത് വാങ്ങിച്ചു തന്നോളാം. ആർക്കും വാങ്ങിച്ചു തരാം.
ശരി, നിനക്ക് മേടിച്ചു തരാം.
നല്ല രസമുണ്ട്.
ഇന്ന് സമയം ഇല്ലാത്തോണ്ട് കേട്ടോ. കുമാരിയമ്മയുടെ സമ്പാദ്യമായിട്ടുള്ള കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഉപയോഗമില്ലാത്തതുകൊണ്ട് അതൊക്കെ നമ്മൾ മാറ്റിയെടുത്ത് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളതെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റിയെടുക്കുകയാണ് കേട്ടോ തൽക്കാലം. മിക്സിയും പഴയ എന്ത് സാധനം പ്ലാസ്റ്റിക് വരെ അവരെടുക്കും കേട്ടോ. നമ്മളിവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. കഴിഞ്ഞ ദിവസം നമ്മൾ വെറുതെ നഷ്ടത്തിൽ കുറേ സാധനം കൊടുത്തു കേട്ടോ. ഇവിടെ വന്ന് എന്തും എടുക്കുമായിരുന്നു കേട്ടോ.
ഞെട്ടി ഞെട്ടി. ഇത് മതിയോടി?
ഇഷ്ടായിനെ പറഞ്ഞോളൂ.
എനിക്കതാ ഇഷ്ടമായി. നോക്കി പാത്രങ്ങളൊക്കെ കണ്ട് കണ്ണ് നമ്മുടെ തള്ളി നിൽക്കുവാണ് കേട്ടോ. അതുപോലെ പാത്രങ്ങളും കളക്ഷൻസും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്ന് നോക്കും ഓരോരോ ഐറ്റംസ്, ഇങ്ങനെ നമുക്ക് വേണ്ട ഐറ്റംസ് എന്ത് കണ്ടാലും നമുക്ക് എടുക്കാൻ തോന്നും കേട്ടോ. നമുക്ക് ആദ്യം വേണ്ടത് ഒരു അപ്പച്ചമ്പായിരുന്നു. നമുക്ക് അത് നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കുരാരി വന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പാത്രമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, കഴുകിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം സ്റ്റീലിൽ. പിന്നെ 2-3 ബോട്ടിൽ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കുഞ്ചൂസ് ഓൺലൈൻ വഴി പിങ്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ബ്ലൂ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ കുറച്ച് ആമീശ അതുവഴി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഓടി ഓടി നടക്കുവാണ് കേട്ടോ. അവളാണ് ശരിക്കും എല്ലാം പർച്ചേസ് ചെയ്യുന്നത്. ലച്ചൂട്ടനെ ഇപ്പോഴാണ് കേട്ടോ നമ്മുടെ കയ്യിലോട്ട് കിട്ടിയതും. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെല്ലാം കയ്യിലൂടെ ലച്ചൂട്ടനെ ഇങ്ങനെ ചിരിച്ചും കളിച്ചും നടക്കുമായിരുന്നു കേട്ടോ. ആമിച്ചനും തേണ്ട ഇതുവഴി അവർ കൊടുത്തതാണേ സിപ്പപ്പ്, അവർ ഇവിടുന്ന് ഇവിടുന്ന് കൊടുത്താണ് കേട്ടോ. അതും തിന്നുകൊണ്ട് നടപ്പുണ്ട് കേട്ടോ അതുവഴി.
ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ പേടിയായിരുന്നു.
കാണിച്ച്
ഞാൻ എളുപ്പമുണ്ട്.
ആ കൊള്ളാം.
അറിയുമല്ലോ അല്ലേ? പ്രശ്നം അറിയത്തില്ല, ഫിസിക്സ് കാരൻ പറഞ്ഞു.
അമ്മ
പുതിയ ചോപ്പർ.
ചോപ്പർ.
എന്ത് എന്നാ എന്നാ ദോശക്കല്ലേ, ദോശക്കല്ലേ ഇങ്ങനെയാണ് നോക്കുന്നത്. ആമി ദോശക്കല്ലേ എങ്ങനെയാ ആമി നോക്കുന്നത്? അത് ഇതിനകത്ത് വെക്ക്. വിചാരി എടുത്ത സാധനം അത്. നമുക്ക് കുക്കറില്ല കേട്ടോ. നമുക്കൊരു കുക്കർ മേടിക്കണം.
കുക്കറുണ്ട്.
പക്ഷെ പോയി അത്.
ആ ഇതായി. ആ എല്ലാം ഇതായി.
മൂന്നെണ്ണമുണ്ട്.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ശരിയല്ല.
രണ്ടെണ്ണം അമ്മയുടെ പഴയതാ, ഒരെണ്ണം എന്റേത്, പിന്നെ വേറെ
ലച്ചൂട്ടി അവിടെ കിടന്ന് തകർക്കുവാണ് കേട്ടോ.
ഓരോരുത്തരും മാറി മാറി പോയി ഓരോരുത്തരെ
പിന്നെ ശരിയാ.
ലച്ചൂട്ടി എല്ലാവരുടെയും കയ്യിലാ.
വീശി കൊടുക്കുന്നവര്.
ഈ പെണ്ണ് അടുക്കളയിലോട്ടുള്ള സാധനങ്ങളെല്ലാം പെറക്കിക്കൊണ്ടിരിക്കും.
അവള് കുര്യാലിയുടെ വല
കുരാരിയുടെ വലങ്കയ്യ.
ആ എന്നാടാ
ആ, അപ്പോൾ 5.5 ലിറ്ററോ ഇച്ചിരി കൂടുതൽ.
കൂടുതലുണ്ട്. ഏത് വേണം ഗുരുവായൂർ പറയൂ.
എന്നാ മതിയല്ലേ? അതിനേക്ക് ഇഷ്ടം.
കുഞ്ഞു.
ആ, അല്ലേ?
ഇത്രയും ഇല്ലല്ലോ.
ആ, എന്നാ അതെടുക്ക്,
അപ്പൂസിന് ഇതല്ലേ ഇഷ്ടപ്പെട്ടെ?
ആ, എനിക്ക് സ്റ്റൈൽ വെച്ച് നോക്കുമ്പോ എനിക്കിതാ ഇഷ്ടം.
എന്നാ അതെടുക്ക്.
ഇതാ ഇഷ്ടപ്പെട്ടെ. നമുക്ക് അത്രയിലും ഉണ്ടല്ലോ. നമുക്കൊരു പുതിയ വീട്ടിലോട്ട് മാറുമ്പോ ഇത്ര വേണം.
ആ,
എനിക്ക് ചെയ്തു മതി. വെറുതെ കുമാരി അഭിപ്രായം ചോദിക്കാൻ സാധനമായിട്ട്
എന്നാ ബ്രൂ കാപ്പി കഴിച്ചിട്ട് കുടിക്കാനായിട്ടല്ലേ?
ബ്രൂ കാപ്പി എടുത്ത് ചായ ആണെങ്കിലും
കൊള്ളാലോ, വേണോ?
കപ്പാണോ വായിച്ചിട്ട് എല്ലാം എല്ലാവരും കണ്ടു വെക്കണം കേട്ടോ.
എല്ലാം കണ്ടു വെച്ചോ. വാവ്,
നല്ല കളർഫുൾ. അത് മറ്റേ ഇതല്ലേ അമ്മേ, ബ്രാസല്ലേ?
നല്ല ഭംഗി. ഏ,
ബ്രാസിന്റെ ഇതുണ്ടെന്നേ ഉള്ളെന്ന് തോന്നുന്നല്ലേ?
ആ, നല്ല ഭംഗി. ഇരുന്നിട്ട് നല്ല ജീൻസ് ചെയ്തല്ലേ.
ക്ഷീണിച്ചായിട്ട്
റേറ്റ് നല്ല.
ഇവിടെ ഇവിടെ, ഇവിടെ, ഇവിടെ. ഇങ്ങോട്ട് വാ, ഗ്ലാസ്സിന്റെ അടുത്ത് ഇവിടെ വാ. ഇവ എന്നെ വിട്ടിട്ട് എവിടെയും പോയേക്കില്ല കേട്ടോ.
അപ്പോ നേരത്തെ കാറ് തുറക്കാൻ ഇപ്പൊ തന്നെത്താനെ ഒന്ന് കാറ് തുറക്കാത്തത്ര എത്തി.
എന്തോ? ഓഹോ, തുറന്നോ.
ഇങ്ങോട്ടല്ലേ
ആ, എല്ലാം മേടിച്ച് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ.
ഇറങ്ങുവാണ്.
നീ എന്നാ ഓടിപ്പെടുന്നു? ഇതെന്തുവാ?
ഒരെണ്ണം എന്തിയേ?
നടുവിൽ കൂടെ ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഈ മറിയാമ്മ ഞാൻ അവിടെ പോവാടി. ഉണ്ടോ?
അയ്യോ
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കളിക്കാൻ കയറി കേട്ടോ.
അയ്യോ,
അതിന് വിശന്നിട്ട് കണ്ണ് കാണത്തില്ല. എനിക്ക് ഇരുട്ടാവുള്ളൂ.
അയ്യേ,
ചട്ടിച്ചോറുണ്ടായിരുന്നു, മതിയായിരുന്നു. അല്ല, അപ്പൊ ഒരു കപ്പ അങ്ങ് മാറ്റിയാ മതി. ചട്ടിച്ചോറ് നോക്കാം.
എനിക്ക് ചോറ് മതിയായിരുന്നു. എനിക്ക് ചോറ്
ആവശ്യം നീ മാറി
കൊച്ചു ചട്ടിച്ചോറ് ഇപ്പൊ കാണുമെന്ന് അറിയത്തില്ല. എടി നീ ഇവിടെ വേണി.
സമയമുണ്ട്. ആവശ്യം വലിയ ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങിക്കേ. മതി മതി മതി, ഒത്തിരി ഉമ്മ വേണ്ട, ഒത്തിരി ഉമ്മ
ചോറില്ലായിരുന്നു.
ഉച്ചയ്ക്ക് ഇവിടെ ചോറുണ്ടെന്ന് തോന്നുന്നു.
വേണ്ട.
ചോറ് തീർന്നുണ്ടോ ഞാൻ?
ഇപ്പൊ ചോറ് കാണത്തില്ല, ചട്ടിച്ചോറുണ്ടോന്ന് ചോദിക്കാം. എല്ലാം മേടിച്ചുകൊണ്ട് സെറ്റ് ചെയ്താൽ ഹോം ടൂറിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. ഞാൻ കാര്യമായിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവസാനം റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഉപ്പുതറയിൽ ഞാനിതുപോലെ ബാമ്പു പോലെ വെച്ചിട്ട് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ആറിൻ്റെ തീരത്ത് പോയി ബാമ്പു കട്ട് ചെയ്തുകൊണ്ട് വന്ന് സിമെൻറ്റ് വെച്ച് ചെയ്ത് ഒരു സാധനം അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നേരത്തെ വീഡിയോയിൽ. അതുപോലെ ഞാൻ ഇത്തിരി കഷ്ടപ്പെട്ട് വേറൊരു ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പണി വിട്ടു, രാവിലെയാണ്, അതുകൊണ്ട് വലിയ ചൂടോ കാര്യങ്ങളോ ഇല്ല, എങ്കിലും ചൂടുണ്ട് കേട്ടോ.
അപ്പം ഞാനത് എൻജോയ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എനിക്ക് അവസാനം ഇപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് ഫിനിഷ് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അത് രാവിലെ ആമിച്ചനും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ കൂട്ടായിട്ട്. ഇപ്പം എന്തിനും എൻ്റെ കൂടെ കൂട്ടായിട്ട് എൻ്റെ ആമിച്ചനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുഞ്ചൂസ് സൈഡിലൊക്കെ വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ടയർ വെച്ചപ്പോഴത്തേക്കും വീണ്ടും കുറച്ചുകൂടെ കട്ടി. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് സാധനമെന്ന്. ഒന്നുകൂടെ കട്ട് ചെയ്യണമെന്ന് തോന്നി, കാരണം ഇത്തിരികൂടെ മേളിൽ വിസ്താരം ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് തോന്നി കേട്ടോ.
എച്ചുട്ടി എണ്ണീറ്റ് വന്നോ?
കണ്ണോട്ട്.
അങ്ങോട്ട് നോച്ചിട്ടെ എച്ചുട്ടിയേ. കരിമീനയോ? കരിമീനെ വളർത്താൻ പോണ കരിമീനാണല്ലേ, ഗപ്പിയല്ലേ?
അതാണ് പറഞ്ഞാമി.
അതാണോ പറഞ്ഞേ? അപ്പൊ ഗപ്പി മീനെന്ന് പറഞ്ഞാണോ?
ബപ്പി വേണം.
അപ്പൊ കരിമീനായി പോയതാണോ?
ഓടി.
ജച്ചു ഉണ്ടല്ലേ മോനെ?
2 വർഷം, രണ്ടല്ല 3 വർഷം മുമ്പ് നമ്മുടെ കടയ്ക്ക് വേണ്ടി മേടിച്ച പിങ്ക് കളറാണ്, ഷട്ടറിന് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അതിൻ്റെ ബാക്കി ഇരുന്നത് ഞാൻ ഇപ്പം യൂസ് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരാരിയുടെ കട്ട് ഇതിനും അടിച്ചിട്ടുണ്ട് നമ്മുടെ അലമാരിക്ക്.
അയ്യേ, പേര് പറ്റി അപ്പത്തെ മുണ്ട്.
ചേച്ചീനെ ചാള കെട്ടി നോച്ചാണോടി ചക്കിരി പോനെ
അതിന് കുപ്പിച്ചു വന്നവള്. കുപ്പിക്കുക.
കുപ്പിക്കുവാണോ മടി കരുത്തി? അമ്മ ചേച്ചി ചക്കിരി കൊടുത്തേ. ഹേ, യക്ഷിപ്പല്ല് കാണുന്നില്ല ഫ്രീക്കിന്റെ. ടീച്ചറാണോ?
കുഞ്ഞുട്ട്.
വേണ്ട കൊച്ചിക്ക് വേണ്ട, മോൻ വെച്ച.
ഒന്നുകൂടെ കറക്റ്റ് അവിടെ വെച്ചിട്ട് ആ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് ആ ആ സൂപ്പർ സ്റ്റൈൽ സ്റ്റൈൽ സൂപ്പർ സ്റ്റൈൽ. ആ അടിപൊളി.
അപ്പോൾ എൻ്റെ ചെറിയൊരു ഗപ്പി പോണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനകത്തൂടെ നമ്മുടെ ആകാശ കാഴ്ചകൾ കാണുകയാണ് കേട്ടോ. മരത്തിൻ്റെയൊക്കെ എന്ത് രസമാണെന്ന് നോക്കി അതിനകത്തോട് സൂര്യനെ കാണാൻ വേണ്ടി. അപ്പം ഇതിനകത്താണ് നമ്മൾ ഇനി മീനെ ഇടാൻ പോകുന്നത് കേട്ടോ. കാണിച്ചു കൊടുക്കട്ടെ മോന്റെ പുതിയ കുളത്തിട,
മോന്റെ
കുളത്തിട,
കൊച്ചിലെ പോട്ടെ.
പുതിയ മീമിയുടെ
പിടി വീണ.
ഗപ്പി, ബെക്കി അല്ല ഗപ്പി,
ബക്കി. ബപ്പി. അപ്പുറം ഇത്. ബപ്പി വീണ.
ഗപ്പി മീൻ.
ബേബി വീണ.
ആ കുലിക്കണ്ട ചത്തു.
ബപ്പി വീണ.
ഇങ്ങനെ ഉമ്മ കൊടുക്കും. ഉമ്മ ഉമ്മ
ഇത്തായിക്ക് വാങ്ങിച്ചു കൊടുക്കും.
ഉമ്മ.
ഇത്തായി വാങ്ങിച്ചു കൊടുക്കും.
ഇട്ടായി വാങ്ങിക്കൊടുക്കോ മീമിക്കോ? ആഹാ, ചേച്ചിയാണോ? ചേച്ചി പെണ്ണാണോ?
ഉമ്മൂമ്മ വേണം.
ഉമ്മൂമ്മയുടെ ചേച്ചി പെണ്ണാണോ? മുട്ട.
ഉമ്മൂമ്മി, ഉമ്മൂമ്മി,
ആ, ഉമ്മൂമ്മയുടെ ചേച്ചി പെണ്ണാണോ മുട്ടായി മേടിച്ചു കൊടുക്കാൻ?
ഉമ്മൂമ്മി, ഉമ്മൂമ്മി. അത് ചോക്ക്.
മോനെ കഥ.
ഉമ്മൂമ്മി എന്നാ എന്നാ ഇവിടെ വന്നേക്കണ?
അമ്മൂമ്മ എന്നാ ഇവിടെ വന്നേക്കണേന്ന്. എടാ ഉമ്മൂമ്മി എന്നാണ് ഇവിടെ വന്നേക്കണേന്ന്. ഇത് നമ്മള് ആ കൂട്ടത്തിൽ ഒന്ന് ഫ്രെയിം കൂടെ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ പൊന്നൂസ് അയച്ചു തന്നാണ്. നമ്മുടെ പൊന്നൂസ് ആർട്സ് എന്നാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാം പേജ്. നമ്മുടെ വീഡിയോ കാണുന്ന പൊന്നൂസാണ്.
നല്ല സൂപ്പറായിട്ട് വരച്ചു.
നല്ല ഏറ്റവും ആമിച്ചന് കിട്ടിയതിൽ ഏറ്റവും വെർത്തായിട്ടുള്ള, അതായത് ഏറ്റവും നമുക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള, അല്ലേ, മോസ്റ്റ് ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയാം, അത്രയും ഭംഗിക്ക് ചെയ്തേക്കുന്നത് കേട്ടോ.
അതെ, അവള് ആ കറക്റ്റ് ആ ഫോട്ടോ അത് കറക്റ്റ് എല്ലാം
അപ്പം ഞാൻ ആമിച്ചനെ വരച്ചായിരുന്നു, പക്ഷെ ഇത്രയൊന്നും പെർഫെക്റ്റ് ആയിട്ടില്ലായിരുന്നു കേട്ടോ.
ഉമ്മൂമ്മി,
ഇതിനാ ഇവള് കൈ കൊണ്ടുവന്നോ? ആ, ഇത്രയും പെർഫെക്റ്റ് ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഫ്രെയിം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നാണ്.
ഉമ്മൂമ്മി, ഉമ്മൂമ്മി,
ആ, അമ്മോന്റെ ഉമ്മൂമ്മ അവിടെ വെച്ചോ. എന്നാ ഇത് പിടിച്ചോ, ഇത് പക്ക കേട്ടോ. ഇപ്പത്തെ ലച്ചൂട്ടൻ തന്നെ നോക്കി.
ആമിയോ?
ഇതും പൊന്നു വരച്ചു തന്നാണ് കേട്ടോ.
ആമിയായിട്ട് പോ. ആമിയോ
ഇതുണ്ട്, ഞങ്ങളെ രണ്ടുപേരും എന്നെ പെർഫെക്റ്റ് ആയിട്ടാ വരച്ചേക്കുന്നതെന്ന് നോക്കി. എനിക്ക് ഇത്തിരി ഭംഗി കൂടുതലാക്കി വരച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓ, ഇതും കുഴപ്പമില്ല, ഇതും വലിയ കുഴപ്പമൊന്നുമില്ല.
എന്റെ എനിക്ക് ചെറിയൊരിതുണ്ട് മൂക്കിന്റെ അവിടെ.
ഇല്ല, നല്ല ഭംഗിയുണ്ട്.
എന്റെ മൂക്ക് ഇച്ചിരി പാടാ, കാരണം അത്ര ഭംഗിയുള്ളൊരു മൂക്ക് വരയ്ക്കാൻ ഇച്ചിരി സമയം എടുക്കും.
എന്തോ കാണുന്നില്ല ഇതിനകത്ത്, വെട്ടം ഇല്ലാഞ്ഞിട്ടാണ്.
അപ്പൊ പറഞ്ഞ എന്റെ മൂക്ക് നല്ലതാണ്, മൂക്കാ ഇഷ്ടം പറഞ്ഞ
ആ കാണാം കേട്ടോ. ആ അത് നല്ല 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 കേട്ടോ. ഫോൺ അടിച്ച് താഴെ ഇട്ടു, ഫോൺ അടിച്ച് താഴെ ഇട്ടു കേട്ടോ. അവളുടെ അമ്മയുടെ മൂക്ക് കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട്.
മൂക്ക് നല്ലതല്ലേ? പറ പറ.
മൂക്ക് നല്ല സൂപ്പർ സൂപ്പർ ആണ്, സൂപ്പർ. ആ സൂപ്പർ മൂക്ക്. ഇതൂടെ നമുക്ക് ഫ്രെയിം ചെയ്യണം കേട്ടോ. എവിടെ ഇത് തന്നെ അനശ്വര. ആ
പിന്നെ വേറൊരു സർപ്രൈസ് ഉണ്ട്, പിന്നെ പറയത്തില്ല.
ആ ഓക്കെ, അത് നമുക്ക് ആ കൂട്ടത്തിൽ.
അതിന്റെ പുറകിലുണ്ട്.
ഓക്കെ. എടാ ചെറുക്ക, ആ മീനിങ് ആന്നേ. ഇതിന് വീട്ടിൽ ചെല്ലുമ്പോ ഇത് ജീവനോടെ എനിക്ക് വേണ്ടോ? ഇവിടത്താ
ഇല്ല.
ഇവിടത്താടി ഒരു അല്പപ്രാണിയാടി അത്. ഇവിടത്താടി. എന്റെ മുഖം ഇങ്ങനെ വെക്കുന്നേ. കുഞ്ചു ഇട്ടിട്ട് പോയോ? ഒന്നോ കുഞ്ചു ഇട്ടിട്ട് പോയോ മോനെ? സങ്കടം വരുന്നുണ്ടോ? സങ്കടം വരുന്നുണ്ടോ?
അപ്പൂത്ത ഇവിടെ വാ.
ഇല്ല, പൂച്ച അവിടെ വരത്തില്ല. ഇല്ല. This is my seat, this is my seat. എന്റെ അയ്യോ എന്റെ അമ്മ, എന്റെ മീന് ഇങ്ങോട്ട് താടി. ചത്തു പോടി പോടി.
ഇട്ടുതരട്ടെ പൂച്ച.
കൈ അങ്ങനെ വെച്ചോണേ, നോക്കണേ കൈക്കകത്ത്. എടി. കൈ വെക്ക്, കൈ വെക്ക്, കൈ പൊക്കി പിടിക്ക്, കൈ പൊക്കി പിടിക്ക്, രണ്ട് കൈയും കൂട്ടി പിടിക്കുക.
കൈ അങ്ങനെ പാടെ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കുന്നത്. കൂട്ടിപ്പിടിക്കുക കൈ അങ്ങനെ.
എന്നാ കൈക്കകത്ത് ഇട്ട് തരാം.
കൈ ഇങ്ങനെ കുമ്പിള് പോലെ ആക്കും.
കൂട്ടി പിടിക്ക്.
അങ്ങനെ അറിയാം, അങ്ങനെ അറിയാം, വെക്കാൻ അറിയത്തില്ല. ആ അങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ ഈ കൈ ഇതിലൂടെ കൂട്ടി പിടിക്ക്. ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പിടിക്കണേ.
ആ
അതാണ് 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 മോന്റെ കൈ നോക്ക്.
അയ്യോ അയ്യോ, നമുക്കല്ലേ താഴോട്ട് വിട്.
ആ ആ നിക്കണ്ട, വിട് വിട്.
അവള് ചാടിപ്പോ സമ്മതിക്കാതെ കേറി പെട്ടെന്ന് പിടിക്കുന്ന
വീണ് കാട്ടാടിപ്പോയി.
അച്ഛൻ ഇങ്ങനെ താഴെ പോയി.
കാണത്തില്ലല്ലേ?
അങ്ങനെ കാണത്തില്ല കണ്ടോ?
ആ അവിടെ കയ്യിലൊക്കെ നടക്കുന്നുണ്ട്,
കറുപ്പിനകത്താണല്ലേ കൂടുതൽ കാണുന്നത്.
കാണത്തുള്ളു. ഇപ്പൊ കറുപ്പ് മാറ്റി വൈറ്റ് ആക്കി.
കണ്ടോ? ഇത്. അപ്പോൾ നമ്മുടെ ഗപ്പി പോണ്ടിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ. രക്ഷയില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ പുല്ലെല്ലാം ഇനിയിപ്പം താഴോട്ട് വളർന്നിറങ്ങും. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയാകും കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you all.